ഡോക്ടർ ആരിഫ് ഹുസൈൻ, കേരളത്തെ കാർന്നു തിന്നുന്ന വലിയൊരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ ഈ ഘട്ടത്തിലൊന്ന് പോകേണ്ടത്. മൂന്ന് മിനിറ്റ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ജുമാ നമസ്കാരം നടന്നാൽ നാട് നിശബ്ദമാകണം, നോമ്പ് തുറന്നാൽ ഭക്ഷണശാലകൾ തുറക്കരുത്. ഈ കാസർഗോഡ് പലയിടങ്ങളിലും ഈ ശരീഅത്ത് നിയമത്തിന് കീഴിലുള്ള നിരവധി മേഖലകൾ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അവിടെ നിന്നാണ്, കാസർഗോഡിന്റെ മണ്ണിൽ നിന്നാണ് ഇരുപത്തിയൊന്ന് പേർ ഐ എസിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. മതതീവ്രവാദത്തിന്റെ വേരുകൾ എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നൊന്ന് വിശദമാക്കി അങ്ങേക്ക് ചർച്ചയൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
യെസ്, ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം എനിക്കിപ്പോ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയേണ്ടി വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിശബ്ദനായിട്ട് ഇരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. അതായത് നിങ്ങൾ ഇവിടെ സാധാരണ ഇപ്പൊ നമ്മൾ ഒരു മതത്തെയും പൊക്കി പറയുന്ന ആളല്ല, എല്ലാ മതവും കണക്കാണെന്ന് പറയുന്ന ആള്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഞാൻ പോലും ഇവിടെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവിടെ ജലീൽ പുനലൂർ, ജലീൽ ഞെരുവിരി എന്ന് വിളിക്കുന്നതായിരിക്കും ഇനി നല്ലത്, അദ്ദേഹം ഇരുന്നു കൊണ്ട് പറഞ്ഞത് ഹിന്ദു മതത്തിന്റെ പുകഴ്ത്തലാണ്. പക്ഷെ ഒറ്റ ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചുള്ളൂ, നിങ്ങൾ ഈ പറയുന്ന ഹിന്ദു മതത്തിന്റെ ആ ഒരു മഹത്വം ഉള്ളതുപോലെ ഇസ്ലാമിനൊരു മഹത്വം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് വിളി ഒന്ന് നിർത്തി വെച്ചിട്ട് തിരിച്ചൊരു ഇത് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. പുള്ളി ഞെരുവിരി കൊള്ളുകയാണ് ചെയ്തത്. അതിനകത്തൊരു ഉത്തരം പറഞ്ഞിട്ടില്ല ഇപ്പോഴും. എന്നിട്ട് പിന്നെ ഒരു തൊടു ന്യായം ഒരു പറഞ്ഞു, എന്തോ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു എന്നല്ലല്ലോ ഇവിടെ ചോദിച്ചത്, ബാങ്ക് നിർത്തിവെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഉത്തരമില്ല. അത് പറഞ്ഞാൽ തീരും. അപ്പൊ ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവുന്നത്? അതിപ്പോ ഈ പറഞ്ഞ റിക്രൂട്ട്മെന്റ് ആയാലും വെള്ളിയാഴ്ചയിലെ വിഷയമായാലും ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ പറയുന്ന കാര്യങ്ങൾ, ഈ നാടകമായാലും ഒക്കെ നമ്മൾ പറയുന്നത് ഇവിടെ ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥിതി ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതേപോലെ ഈ സ്ത്രീ വിരുദ്ധമായ പല കാര്യങ്ങളും അതിനകത്ത് നമ്മൾ എടുത്ത് പറയാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഇപ്പം ഇസ്ലാമിലുണ്ടല്ലോ ഈ പറയുന്ന സ്ത്രീ വിരുദ്ധ, സ്ത്രീക്ക് പകുതി ബുദ്ധിയുള്ളൂ എന്നാണ് പറയുന്നത്, സ്ത്രീയെ നിങ്ങൾക്ക് അടിക്കാം, ഭർത്താവിനെ അടിക്കാം എന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു നാടകം ഇവിടെ ഇനിയിപ്പോ വരും. ഇപ്പൊ ബാങ്ക് എന്ന് പറഞ്ഞൊരു നാടകം പണ്ട് ഇതേപോലെ ഇവിടെ വലിയ ഒരു കോളുകളൊക്കെ ഉണ്ടാക്കി അതിനെ ബാൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. കിതാബ് എന്ന് പറയുന്ന ഒരു വിഷയം വന്നു. അപ്പൊ അത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തേ നിങ്ങളുടെ നാക്ക് ഉറങ്ങാൻ പോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ഇടതുപക്ഷമല്ല ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇതുപോലെ വൺ സൈഡ്. അപ്പൊ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, കേരളത്തില് ഈ പറയുന്ന മതേതരത്വം അത് അപകടത്തിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപകടത്തിലാവുന്നുണ്ട്. ആരാണ് അപകടത്തിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. അതിന് കുട പിടിക്കുന്ന ഇതുപോലുള്ള ഇടത് ബുദ്ധിജീവികളും കൂടിയാണ്, അതിനെ സംഘകക്ഷികൾ എല്ലാവരും കൂടി തന്നെയാണ്. ഇനി ഇവിടെ മതേതരത്വം തകരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? അത് ഇവിടുത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉള്ളതുകൊണ്ടാണ്. അത് പച്ചയ്ക്ക് ഞാൻ പറയും, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോ ഇന്ത്യയിലെ മതേതരത്വം നിലനിൽക്കുന്നതിന്റെ കാരണം ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ടാണ്. ഇത് ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. കെ കെ മുഹമ്മദ് നമ്മളുടെ ഈ പറയുന്ന അയോധ്യ ആ ഒരു ഒരു വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ള വ്യക്തിയാണ്.
ചരിത്രകാരൻ.
അദ്ദേഹം പറഞ്ഞ ഒരു വാചകം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ മതേതരമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ കാര്യം കിടക്കുന്നത് എവിടെയാണ്? അത് ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ കയ്യിലാണ്, അവർ കാരണമാണ്. അപ്പോ ഈ പറയുന്ന മതേതരത്വം തകരുന്നതിൽ ഉള്ള പങ്ക്, തകർക്കുന്നതിലുള്ള പങ്ക് അത് ഹിന്ദുക്കൾക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയാ. എന്നാൽ ആ തകർക്കുന്നതിലുള്ള പങ്ക് ആർക്കാണ് ഉണ്ടാവുക? അത് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾക്കും അവർക്ക് വീട് പണി ചെയ്യുന്ന കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഈ പറയുന്ന ഈ വോക്കുകൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും കൂടി തന്നെയാണ് ഉണ്ടാവുക. നിങ്ങളെല്ലാവരും കൂടിയാണ് ഈ മതേതരത്വത്തെ ഇവിടെ തകർക്കുക.
എന്നതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ എഴുന്നള്ളിപ്പൊന്നും നടത്തണ്ട. നിങ്ങൾ ഈ പറയുന്ന നന്മ ഹിന്ദു മതത്തിന് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ അതേ നന്മ, ആ സാധനം നിങ്ങൾ തിരിച്ചു കാണിക്കാൻ പഠിക്കുക. മതേതരത്വം വൺ സൈഡഡ് ആകരുത്. നിങ്ങൾക്കും ഇച്ചിരി ബാധ്യതയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു തുല്യമായതെന്നൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് എടുത്താ പൊങ്ങാത്ത പണിയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ലേശെങ്കിലും നിങ്ങൾ കാണിക്കാൻ, ഒരു മഗ്‌രിബ് വാങ്ങിയെങ്കിലും ഒന്ന് നിർത്തി വെച്ചിട്ടൊന്ന് കാണിക്ക് നിങ്ങൾ ഈ പറയുന്ന സാധനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് ഒരു ടു വേ ആയിട്ട് നിങ്ങൾ അതൊന്ന് ചെയ്ത് കാണിക്കുക, നടപ്പിൽ വരുത്തി കാണിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ വിഷയത്തിൽ ഇത്രയാണ്. ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. അതിൽ വലിയ പങ്ക് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട്, അവർക്ക് കൊടവ് ചൂടുന്ന ഇത്തരം ആളുകൾക്കുണ്ട്, ജലീലിനുണ്ട്. ഞെരിപിരി കൊള്ളുന്നതിന് പകരം കൃത്യമായ കാര്യങ്ങൾ അഡ്രസ് ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്ക് അസഹ്യമായ അല്ലെങ്കിൽ ഇതുപോലുള്ള ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ മുഴുവൻ സംഘിച്ചാപ്പ അടിച്ച് മാറ്റി നിർത്താന്നുള്ള ആ പരിപ്പൊന്നും ഇനി വേവില്ല. അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ദേ ഇവിടെ സമസ്ത അവിടെ ലീഗിനെ സംഘി ചാപ്പ അടിക്കുന്നു, ജമാഅത്ത് ഇസ്ലാമിയെ സംഘിച്ചാപ്പ അടിക്കും. സംഘിച്ചാപ്പ എന്ന് പറയുന്നത് എടുക്കാച്ചരക്കായി മാറിയിട്ട് നിങ്ങൾ കഴമ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ പറയാൻ നിങ്ങൾ ശ്രമിക്കുക. ഇച്ചിരിയെങ്കിലുമൊക്കെ ബോധത്തോടുകൂടി സംസാരിക്കാൻ പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.